A1 Textiles, Nehru Park, Muvattupuzha.
ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഈസ്റ്റ് മാറാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫ്ലാഷ് മോബും ലഘുലേഖ വിതരണവും നടത്തി. സ്കൂൾ ലഹരിവിരുദ്ധ ക്ലബും ടീൻസ് ക്ലബും സംയുക്തമായാണ് പരിപാടി നടത്തിയത്.
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഈസ്റ്റ് മാറാടി vocational higher secondary school flash മോബും ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചത്. സ്കൂൾ ലഹരിവിരുദ്ധ ക്ലബും ടീൻസ് ക്ലബും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാറാടി മണ്ണത്തൂർ കവലയിലാണ് ഫ്ളാഷ് മോബ് നടത്തിയത്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. സ്കൂൾ കൗൺസിലർ സൗമ്യ സെബാസ്റ്റ്യൻ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. PTA president Sinija Sanil, senior അധ്യാപകരായ അനിൽകുമാർ പി കെ, ഗ്രേസി കുര്യൻ, ക്ലബ് കൺവീനർമാരായ ഷീബ എം I, Rajeev P R എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.